നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര നാണയനിധിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ india എന്ന സ്ഥാനത്തുള്ള ഡോക്ടർ കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യന്റെ സേവനം നിർത്തുന്നത് ഉടനടി പ്രാബല്യത്തിൽ വരുത്തുന്നതിനായി india പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ സർക്കാർ നാമനിർദ്ദേശം ചെയ്ത ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് I M F executive ഡയറക്ടറായി ചുമതലയേറ്റു. അദ്ദേഹത്തിന്റെ മൂന്ന് വർഷത്തെ കാലാവധി അവസാനിക്കാൻ ഇനിയും ആറുമാസം ബാക്കിയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി സുബ്രഹ്മണ്യൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. I M എഫിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യൻ മെയ് രണ്ട് വരെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പട്ടികപ്പെടുത്തിയിരുന്നു. മെയ് മൂന്ന് മുതൽ india, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നിവയെ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിന്റെ പങ്ക് ഒഴിവുള്ളതായാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മെയ് ഒമ്പതിന് നടക്കുന്ന I M F executive board യോഗത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് സുബ്രഹ്മണ്യന്റെ രാജി. പാകിസ്ഥാനുള്ള ധനസഹായ ക്രമീകരണങ്ങൾ ഈ യോഗം അവലോകനം ചെയ്യും. തീവ്രവാദ ധനസഹായത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി യോഗത്തിൽ പാകിസ്ഥാന് കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നതിനെ india എതിർക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് അമേരിക്ക മനസ്സിൽ കണ്ടത് india മാനത്ത് കണ്ടു എന്ന് പറയുന്ന സുദർശനം എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്ന പോസ്റ്റാണ്. ഇതിൽ ഡോക്ടർ കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യന്റെ സേവനം modi സർക്കാർ വേണ്ടെന്ന് വെച്ചതിനെക്കുറിച്ച് പറയുന്നതിങ്ങനെ: അമേരിക്ക മനസ്സിൽ കണ്ടത് india മാനത്ത് കണ്ടു. അന്താരാഷ്ട്ര നാണയനിധിയിലെ I M F രാജ്യത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് ഡോക്ടർ കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യത്തെ പിൻവലിച്ച് india. ആറുമാസം കാലാവധി ശേഷിക്കെയാണ് കേന്ദ്ര സർക്കാർ കൃഷ്ണമൂർത്തിയെ പിൻവലിച്ചത്. കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യനെ പിരിച്ചുവിടാൻ ക്യാബിനറ്റ് നിയമന സമിതി എ സി സി അംഗീകാരം നൽകിയതായി ഏപ്രിൽ മുപ്പതിന് പുറത്തിറക്കിയ എ സി സിയുടെ ഉത്തരവിൽ പറയുന്നു. പിരിച്ചുവിടൽ നടപടിയിൽ എ സി സി കൂടുതൽ വിശദീകരണം നൽകിയിട്ടുമില്ല. പാകിസ്ഥാനുമായുള്ള സാമ്പത്തിക സഹായം അവലോകനം ചെയ്യാൻ I M F യോഗം ചേരാനിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ തിരക്കിട്ട നടപടി. മെയ് ഒമ്പതിനാണ് I M F യോഗം ചേരുക. പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകണമെങ്കിൽ I M എഫിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുടെ ഫുൾ ക്വാറം വേണം. ഈ യോഗത്തിൽ പാകിസ്ഥാനുള്ള സാമ്പത്തിക സഹായത്തെ india ശക്തമായി എതിർക്കാൻ സാധ്യതയുണ്ടായിരുന്നു. കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യന് പകരം കേന്ദ്ര സർക്കാർ മറ്റൊരു ഉദ്യോഗസ്ഥനെ തേടുന്നതായി പേര് വെളിപ്പെടുത്താത്ത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടും ചെയ്തു. അല്ല, എന്തായിരിക്കും ഇത്രയും ധൃതി പിടിച്ച് ഇയാളെ I M എഫിൽ നിന്ന് പുറത്താക്കിയത്? ഒന്ന്, കക്ഷി കൃഷ്ണമൂർത്തി ഒരു നവോത്ഥാനക്കാരനാണ്. ഈയിടെ ഇയാൾ ഒരു പുസ്തകം എഴുതിയിരുന്നു. india അറ്റ് ഹൺഡ്രഡ് എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അതിൽ മുഹമ്മദ് യൂനുസിന്റെയും അമർത്യ സെൻ പ്രഭൃതികളുടെയും മണ്ടൻ ആശയങ്ങൾ പ്രതിഫലിച്ചിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ india പാക് യുദ്ധമുണ്ടാകാൻ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു രാജ്യമാണ് യു എസ് എ. അതിന് കാരണം യു എസിൽ കെട്ടിക്കിടക്കുന്ന പഴയ ചവർ ആയുധങ്ങളെല്ലാം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ വാങ്ങിയേക്കും. അതിനുള്ള പണം വേണമല്ലോ. അതിനുവേണ്ടി ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ വായ്പ I M എഫിലൂടെ അനുവദിക്കാമെന്ന് പാകിസ്ഥാനോട് അമേരിക്ക പറയുകയും ചെയ്തു. വായ്പ അനുവദിക്കണമെങ്കിൽ I M എഫിന്റെ എല്ലാ ഡയറക്ടർമാരും മീറ്റിംഗിൽ പങ്കെടുക്കണം. ഈ കൃഷ്ണമൂർത്തിക്ക് പാകിസ്ഥാന് ലോൺ കൊടുത്താൽ കൊള്ളാം എന്ന യു എസ് പക്ഷക്കാരനുമാണ്. ഇത് മണത്തറിഞ്ഞ modi ഉടൻ തന്നെ ഡോക്ടർ കൃഷ്ണമൂർത്തിയെ എക്സിക്യൂട്ടീവ് സ്ഥാനത്തു നിന്നും ചവിട്ടി പുറത്താക്കിയിട്ട് പറഞ്ഞു, നേഷൻ ഫസ്റ്റ്, രാജ്യമാണ് വലുത്, രാജ്യ താല്പര്യങ്ങളാണ് വലുത്. ഇനി പാകിസ്ഥാൻ ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ വായ്പാ സഹായത്തിന് കാത്തിരിക്കേണ്ടി വരും. ട്രംപണ്ണ, നിന്റെ തന്തയല്ല ശ്രീ modi സാറിന്റെ തന്ത. അങ്ങേര് നല്ല അസൽ കളി അറിയാവുന്ന ഗുജറാത്തിയാണ്. പേര് നരേന്ദ്ര ദാമോദർ ദാസ് modi. News desk Janmabhumi.